ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വെറൈറ്റി കിളിക്കൂടുണ്ടാക്കിയാലോ? കിളിക്കൂടെന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മൾ കാണുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ ഒരു കിളിയുടെ കൂടിൻ്റെ അകത്ത് ഒരു മുട്ട ഇങ്ങനെ ഇരിക്കുന്ന പോലെ തോന്നും. നല്ല രസമാണ്, ടേസ്റ്റിലും നല്ലതാണ്, ലുക്കിലും നല്ലതാണ്. ആദ്യം നമുക്കത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഫ്രൈയിങ് പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് അതിൻ്റെ അകത്തേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് നമ്മൾ സാധാരണ മസാലകൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് അല്ലെങ്കിൽ അതിനെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ഈ കടുക് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനെ ചെറുതായിട്ടൊന്ന് ഒരു ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഒരു മീഡിയം സൈസിലുള്ള സവോള ഒന്ന് കൊത്തി അരിഞ്ഞതുണ്ടായിരുന്നു, അതിനെ നമുക്കിതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. കളറൊന്ന് മാറുന്നിടം വരെ വഴറ്റിയെടുക്കുകയോ അങ്ങനെയൊന്നും വേണ്ട, ഒരു തേർട്ടി സെക്കൻഡ്സ് ടൈം അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പിടാം, പക്ഷേ ഞാൻ ഈ മിക്സ് മുഴുവനും ഉണ്ടാക്കിയതിന് ശേഷമാണ് ഉപ്പിടുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണെന്ന് അറിയാൻ പറ്റും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയും ചേർത്ത് നമുക്കിതിനെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അതിനുശേഷം ഞാനിവിടെ ഒരു അഞ്ച് പൊട്ടാറ്റോ വേവിച്ച് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് കട്ടിയൊന്നും ഉണ്ടാവരുത്, അപ്പോൾ നമ്മുടെ കിളിക്കൂട് പൊട്ടിപ്പോവും. നന്നായിട്ട് ഉടച്ചെടുക്കുക വേവിച്ചിട്ട്. എന്നിട്ട് അത് നമുക്ക് ഈ മിക്സിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് അതിനുശേഷം നമുക്ക് കറിവേപ്പില നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കറിവേപ്പില ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഉണ്ടായിരുന്നില്ല, മല്ലിയിലയാണ് ഉണ്ടായിരുന്നത്, ഞാൻ അത് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പിലയും മല്ലിയിലയും ഉണ്ടെങ്കിൽ രണ്ടും ആഡ് ചെയ്തോളൂ, നല്ല ഫ്ലേവർ ഉണ്ടാവും. പിന്നെ കസൂരി മേത്തി ഉറപ്പായിട്ട് ആഡ് ചെയ്യുക, നല്ലൊരു ഫ്ലേവർ ആഡ് ഓൺ ചെയ്യുന്നൊരു സാധനമാണ് കസൂരി മേത്തി. ഇത് കണക്കുള്ള ഫില്ലിങ്സിൻ്റെ അകത്തെല്ലാം നമ്മൾ കസൂരി മേത്തി ആഡ് ചെയ്താൽ നല്ലൊരു ഫ്ലേവർ അത് കൊടുക്കും. ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാൻ പറ്റുമല്ലോ ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അതിനുശേഷം ആണ് ഞാൻ സാധാരണ ഉപ്പിടാറ് അതിൻ്റെ അകത്ത്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഈ ഉപ്പെല്ലാം അതിൻ്റെ അകത്ത് പിടിച്ചോളും, നേരത്തെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കിളിക്കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് the most important സേമിയ, അത് ഇങ്ങനെ കട്ടിയുള്ളതല്ലാത്ത തരിതരിയായിട്ടുള്ള സേമിയ കിട്ടും, അത് വാങ്ങുക. അതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ മുട്ട പുഴുങ്ങിയത് ഹാഫ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ട ഞാൻ ഉപ്പിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി കയ്യിൽ എണ്ണ തടവിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഈ മസാല